ലോകത്ത് മലയാളികളുള്ളിടത്തെല്ലാം ഇസ്ലാഹി പ്രസ്ഥാനത്തിൻ്റെ നേതാക്കന്മാരും പണ്ഡിതന്മാരുമുണ്ട്. അവിടെ ഇരുന്നുകൊണ്ട് അവിടെയുള്ള മലയാളികൾക്ക് ആദർശം പറഞ്ഞു കൊടുക്കുവാൻ, ഇസ്ലാമിനെ പരിചയപ്പെടുത്തി കൊടുക്കുവാൻ, യഥാർത്ഥ ഇസ്ലാമിലേക്ക് വഴി നടത്തുവാൻ ആ നേതാക്കന്മാർക്ക് കഴിയുന്നത് ഇങ്ങനെയുള്ള സ്ഥാപനങ്ങളുടെ ഉറവിടമാണ്. ഈ സ്ഥാപനങ്ങളുടെ വില മതിക്കുന്നത് വിദേശത്ത് പോകുമ്പോൾ അന്ധവിശ്വാസങ്ങളിലും അനാചാരങ്ങളിലും മുഴുകിക്കൊണ്ട് പോകുന്ന ആൾ അവിടെ എത്തിക്കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള പണ്ഡിതന്മാരുടെ ക്ലാസുകൾ കേട്ടും അവരുമായുള്ള സഹവാസവും മൂലം യഥാർത്ഥ ഇസ്ലാമിനെ അറിയുകയും പരിചയപ്പെടുകയും ചെയ്യുന്നു. അതിൻ്റെ എണ്ണം കണക്കാക്കുവാൻ നമുക്കാകുകയില്ല. അവർ എത്ര പേരുണ്ടാകുമെന്നുള്ളത് കണ്ടെത്താൻ നമുക്ക് കഴിയില്ല. ഇതിനു വേണ്ടി പ്രവർത്തിക്കുന്നവരും ഇതിനു വേണ്ടി പണം ചെലവഴിക്കുന്നവരും ഇതിനു വേണ്ടി നടത്തിപ്പുകാരായിട്ടുള്ളവർക്കും ചിന്തിക്കുന്നതിനേക്കാൾ എത്രയോ ഉപരിയാണ്, എത്രയോ ഉയരത്തിലാണ് അവരുടെ എണ്ണം. അതുമൂലമുണ്ടാകുന്ന സമൂഹത്തിലുണ്ടാകുന്ന മാറ്റം, അതാണിതിൻ്റെ മുതൽക്കൂട്ട്. നാളേക്കുള്ള മുതൽക്കൂട്ട് അതാണ്. ആദർശം മനസ്സിലാക്കി ആദർശം പറയുന്നൊരു സമൂഹത്തോടൊപ്പം നിൽക്കുവാനുള്ള കരുത്ത് നേടിയെടുക്കുവാൻ സമൂഹത്തെ തയ്യാറാക്കുക എന്നുള്ള ജോലിയാണ് ഇങ്ങനെയുള്ള സ്ഥാപനങ്ങൾ നടത്തുന്നത്. ആദർശബോധമുള്ളൊരു സമൂഹത്തെ വാർത്തെടുക്കുവാനും അവരുടെ പിൻപല പിൻതലമുറക്കാരെയും ആദർശത്തിൽ ഉറപ്പിച്ചു നിർത്തുവാനും ഇങ്ങനെയുള്ള സ്ഥാപനങ്ങൾക്ക് കഴിയുന്നു. ഇങ്ങനെ വളരുന്നൊരു സമൂഹത്തെ ഒരു സുപ്രഭാതത്തിൽ ആദർശത്തിൻ്റെ തെറ്റായ നയങ്ങൾ കാണിച്ചുകൊണ്ട് ആർക്കും വഴിതെറ്റിക്കാൻ കഴിയില്ല. അതൊരു പ്രത്യേകതയാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന് പഠിച്ചു കഴിഞ്ഞാൽ, മനസ്സിലാക്കി കഴിഞ്ഞാൽ, ഉൾക്കൊണ്ടു കഴിഞ്ഞാൽ അവനെ വഴിപിഴപ്പിക്കാൻ ഏത് ഡിഗ്രിയുള്ള ഒരാൾക്കും കഴിയില്ല എന്നുള്ളത് ലോകം സാക്ഷിയാണ്. കേവലം അഫ്ളുൽ ഉലമക്കാരൻ എന്ന് പറഞ്ഞുകൊണ്ട് കളിയാക്കാനുള്ളതല്ല. ഇങ്ങനെയുള്ള സ്ഥാപനങ്ങളിൽ നിന്ന് അടിച്ചിറങ്ങു പഠിച്ചിറങ്ങുന്ന പണ്ഡിതന്മാരെ അവർ സമൂഹത്തിന് നൽകിയ സംഭാവനകൾ മറന്നു കൂടാൻ പറ്റാത്തതാണ്. എ പി അബ്ദുൽ ഖാദർ മൗലവി പറയുമായിരുന്നു, ഒരു പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് മതരംഗത്ത് പ്രവർത്തിക്കുന്ന ഒരു പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ ഏറ്റവും വിലപ്പെട്ട മൂല്യം ആദർശമാണ്. രണ്ടാമതും മൂന്നാമതും നാലാമതും പത്താമതും ആദർശമാണ്.
അത് കഴിഞ്ഞിട്ട് അതിൻ്റെ സ്ഥാപനങ്ങളും അതിൻ്റെ പുസ്തകങ്ങളും അതിൻ്റെ പഠിതാക്കളും അതിനുവേണ്ടി പ്രവർത്തിക്കുന്നവരും അതിൻ്റെ നേതാക്കന്മാരും പണ്ഡിതന്മാരും വരുന്നുള്ളൂ. ഏറ്റവും വലുത് ആദർശമാണ്. ആ ആദർശം പച്ചയായി പറയുവാനുള്ള സന്ദർഭം ഇല്ലാതായാൽ ഇങ്ങനെയുള്ള സ്ഥാപനങ്ങളുടെ, ഇങ്ങനെയുള്ള ആളുകളുടെ, പണ്ഡിതന്മാരുടെ വ്യക്തിത്വം തന്നെ ഇല്ലാതാവും. അത് സംഭവിക്കാൻ പാടില്ലാത്തതാണ്. സധൈര്യം ആദർശം തുറന്നു പറയുവാനുള്ള സാഹചര്യമുള്ളൊരു നാട്ടിലാണ് നമ്മൾ ജീവിക്കുന്നത്. എൻ്റെ ആദർശം ഇതാണ് എന്ന് പറയുവാനും അത് പ്രചരിപ്പിക്കുവാനുള്ള അവകാശം നൽകിയ ഒരു നാട്ടിലാണ് ഞാനും നിങ്ങളും ജീവിക്കുന്നത്. സ്വാഭാവികമായും ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ അത് തുറന്നു പറയൽ നമ്മുടെ ബാധ്യതയുമാണ്. അത് വളരെ സഹോദര്യ സഹോദര്യത്തോടുകൂടി, സ്നേഹത്തോടുകൂടി, ഗുണകാംക്ഷയോടുകൂടി ജനങ്ങളോട് പറയണം. അവിടെ നമ്മൾ വാശി പിടിക്കേണ്ടതില്ല. ഞാൻ പറയുന്നത് എല്ലാവരും അംഗീകരിക്കണമെന്ന വാശി നമുക്കില്ല. പക്ഷെ പറയുക എന്നുള്ളത് അവരുടെ ബാധ്യതയാണ്. അതിൽ വക്രതയില്ല, നേർക്ക് നേരെ പറയുക. അതുകൊണ്ട് ഇവിടെ നിന്ന് പഠിച്ചിറങ്ങുന്ന, ഇവിടെ ഇപ്പോൾ പഠിക്കുന്ന, ഇതിനു മുമ്പ് പഠിച്ചിറങ്ങിയ ആളുകളോടും ഇതിൻ്റെ പഠിതാക്കളോടും ഇത് നടത്തുന്ന ആളുകളോടും ഇവിടുത്തെ അധ്യാപകരോടും ഈ സമൂഹത്തോടും എന്നോടും പറയാനുള്ളത്, സത്യം പറയുന്നവരാകുക, അത് ഒരു മറയുമില്ലാതെ പറയുക എന്നുള്ളതാണ്. അതിനുള്ള സാഹചര്യം ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചു.